പ്രിയമുള്ളവരെ, കേരളത്തിലും ഇന്ത്യയിലും ചർച്ച ചെയ്യപ്പെടുന്നൊരു പ്രധാന വിഷയത്തെക്കുറിച്ചുള്ള പുസ്തകമാണ് ഇവിടെ പ്രകാശിപ്പിക്കപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും ചരിത്രവും വർത്തമാനം. ഈ പുസ്തകം രചിച്ചിട്ടുള്ളത് പത്രപ്രവർത്തകനായ സതീഷ് സൂര്യനാണ്. അതേ ഇപ്പോൾ മലയാളം സമകാലിക മലയാളം വാരികയിലാണ് ജോലി ചെയ്യുന്നത്. വിവിധ കാലങ്ങളിൽ ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ നടന്ന ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് മുതൽ അവസാനത്തെ പൊതു തെരഞ്ഞെടുപ്പ് വരെയുള്ള രാഷ്ട്രീയ ഗതികളെ ചർച്ച ചെയ്യുകയും അതിലൂടെ ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ വളർച്ചയും തളർച്ചയും ഈ പുസ്തകം ചർച്ച ചെയ്യുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതിലെ അതിഥികൾ വരാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടായപ്പോൾ ഞങ്ങളോട് സഹകരിക്കാൻ സന്മനസ്സരായ മൂന്ന് ജനപ്രതിനിധികളാണ് വേദിയിലുള്ളത്. ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നത് ചീഫ് വിപ്പ് ജയരാജൻ സാറാണ്. ഏറെ ആദരവോടുകൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് Kovalam M L A M advocate M വിൻസെൻ്റാണ്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം എഴുതിയിട്ടുള്ള സതീഷ് സൂര്യൻ്റെ പൊന്നാനിയിലെ എം എൽ എ ആണ് ബഹുമാനായ നന്ദകുമാർ സാറ്. അദ്ദേഹത്തെയും സാദരം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തക പ്രകാശന പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ചീഫ് വിപ്പിനെ ജയരാജ് സാറിനെ സാദരം ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ നമ്മുടെ M Vincent M L A അവറുകളെ, പ്രിയപ്പെട്ട നന്ദകുമാർ എം എൽ എ അവറുകൾ, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ സതീഷ് സൂര്യൻ, അതോടൊപ്പം തന്നെ ശ്രീ ഷാജി, നമ്മുടെ ഇതിൻ്റെ പ്രസാധകൻ കൂടിയായ പ്രിയപ്പെട്ട ഷാജി, പ്രണത, ചടങ്ങിൽ പങ്കെടുക്കുന്ന ഏറെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിൻ്റെ ജനാധിപത്യ പ്രക്രിയയെ സംബന്ധിച്ചുള്ള അതിൻ്റെ ചരിത്രവും വർത്തമാനവും അടയാളപ്പെടുത്തുന്ന ഒരു പുസ്തകത്തിൻ്റെ പ്രകാശന വേളയാണിത്. നമുക്കറിയാം, നമ്മുടെ ജനാധിപത്യത്തിന് എഴുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തീകരിച്ച ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷക്കാലമായി ജനാധിപത്യ സമ്പ്രദായത്തിൽ അതിൻ്റെ രീതികളിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ പോലും അതിൻ്റെ ഘടനയിലും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളിലുമൊക്കെ തന്നെ ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ചരിത്ര വഴിയിലൂടെയുള്ള ഒരു യാത്രയാണ് സതീഷ് സൂര്യൻ്റെ പുസ്തകം.
പ്രത്യേകിച്ച് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രസക്തി ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടക്കുന്നൊരു കാലഘട്ടത്തിൽ ഈ പുസ്തകം നടന്നുപോയ വഴിത്താരകളിലെ അനുഭവങ്ങളെക്കുറിച്ചും വിഹ്വലതകളെക്കുറിച്ചും അതിൻ്റെ സന്ത്രാസങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ തന്നെ വളരെ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ ആദ്യകാലത്ത് നമുക്കറിയാം, ബാ ബാലറ്റ് ഒരു പക്ഷേ ഈ സാങ്കേതിക വിദ്യയ്ക്കൊക്കെ മുമ്പ് അന്നത്തെ ബാലറ്റുകളുടെ രീതിയിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി, പ്രചരണത്തിൻ്റെ രീതിയിൽ മാറ്റമുണ്ടായി, സമീപനത്തിൻ്റെ കാര്യത്തിൽ മാറ്റമുണ്ടായി, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സമീപനങ്ങളും കൂട്ടു സമ്പ്ര കൂട്ടുകക്ഷി സമ്പ്രദായങ്ങളുമൊക്കെ തന്നെ വരികയും അതോടൊപ്പം ഒരു കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് തന്നെ ഇല്ലാതായിപ്പോയ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ അത്തരം ചില സാഹചര്യങ്ങളുണ്ടായി. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചരിത്രം യഥാർത്ഥത്തിൽ വളരെ വിശദമായ ചരിത്രം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പുകൾക്കുണ്ട്. അത് പ്രതിപാദിക്കുകയാണ്. നമുക്കറിയാം, ജനാധിപത്യത്തിൽ ഓരോ തെരഞ്ഞെടുപ്പുകളും ജനങ്ങളുടെ ഉത്സവമാണ്. സത്യത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. അഞ്ച് വർഷത്തേക്ക് ഇടയ്ക്ക് നടക്കുന്ന അല്ലെങ്കിൽ അഞ്ച് വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ജനാധിപത്യ ബോധ്യത്തെക്കുറിച്ചും ജനാധിപത്യ ബോധങ്ങളെക്കുറിച്ചുമുള്ള കൃത്യമായ ചില ഓർമ്മപ്പെടുത്തലിൻ്റെ വേദി കൂടിയാണ്. അത് ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള സന്ദർഭമാണ്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സംവാദങ്ങളുടെയും അതോടൊപ്പം തന്നെയുള്ള കാഴ്ചപ്പാടുകളുടെയും ഒക്കെ തന്നെ പരസ്പരമുള്ള ആ ഒരു കാഴ്ചപ്പാടാണ് ജനാധിപത്യത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. പക്ഷെ അത് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മാറുമ്പോൾ, എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒന്നായി മാറുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടകരമായ കാര്യം, കാലാകാലങ്ങളിലുണ്ടാകുന്ന ഇടവേളകളുണ്ടാകുന്ന ഈ ഒരു സമ്പ്രദായം ഇല്ലാതായി പോകുമ്പോൾ അഞ്ച് വർഷത്തിൻ്റെ ദീർഘമായൊരു കാലയളവ് എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നുള്ളത് ഗൗരവമായി കാണേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ദേശീയ പാർട്ടികളോടൊപ്പം തന്നെ പ്രാദേശിക പ്രസ്ഥാനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വളരെ ശക്തമായ പ്രാദേശിക പ്രസ്ഥാനങ്ങൾ പോലും. ഒരു തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റിലേക്കും അസംബ്ലിയിലേക്കും ഒക്കെ തന്നെ എല്ലാം ഒരുമിച്ച് വരുന്നൊരു കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്ന മറ്റൊരു അപകടം, ഒരുപക്ഷെ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രസ്ഥാനങ്ങൾക്ക് അവർ മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളിലൊന്ന് ഈ ഒരു ആശയം ഏതെങ്കിലും കാരണവശാൽ നടപ്പാക്കുമ്പോൾ ആ ബഹുസ്വരതയും നമുക്കില്ലാതായി പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഉത്സവമായ ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പുകളെയും ഒക്കെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോവുകയും അതിൻ്റെ ആകുലതകളോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ അതിനെ ക്രിയാത്മകമായി തരണം ചെയ്യാനുള്ള ശക്തമായ നിലപാടുകൾ എടുക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും രാഷ്ട്രീയ പ്രവർത്തകരെയും രാഷ്ട്രീയ വിദ്യാർത്ഥികളെയും ഒക്കെ തന്നെ അതിൻ്റെ ചരിത്രം പഠിപ്പിച്ചുകൊണ്ട് അത്തരമൊരു ഓർമ്മപ്പെടുത്തലേക്കാണ് തെരഞ്ഞെടുപ്പ് ജനാധിപത്യം ചരിത്രം വർത്തമാനകാലം എന്ന സതീഷ് സൂര്യൻ്റെ പുസ്തകം കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും കാലഘട്ടത്തിന് അനുയോജ്യമായ ഗൗരവമായ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ കൂടുതൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് അദ്ദേഹം സമകാലീന മലയാളത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. പത്രപ്രവർത്തകൻ എന്ന നിലയിലുള്ള അനുഭവ സമ്പത്ത് കൂടി ഈ പുസ്തകത്തിൻ്റെ പിന്നാമ്പറങ്ങളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഈ പുസ്തകത്തെ എല്ലാവിധ ആശംസകളും ഞാൻ ഇതിൻ്റെ ഇത് വായിക്കട്ടെ. ജനാധിപത്യത്തിന് നേരിടുന്ന വെല്ലുവിളികളെ നമുക്ക് മനസ്സിലാക്കാൻ അതിൻ്റെ ചരിത്രത്തിന്, ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിനും അതിൻ്റെ വർത്തമാനകാലത്തിൻ്റെ പ്രയാസങ്ങൾക്കും ഒക്കെ തന്നെ കഴിയട്ടെ. അതിന് ഇതൊരു നല്ല വായനയായി മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുസ്തക പ്രകാശനത്തിന് ജയരാജൻ സാറിനെയും പുസ്തകം ഏറ്റുവാങ്ങാൻ എം വിൻസെന്റ് എം എൽ എയും സാദരം ക്ഷണിക്കുന്നു. തുടർന്ന് എം വിൻസെന്റ് സംസാരിക്കും.
തെരഞ്ഞെടുപ്പ് ജനാധിപത്യം എന്ന പ്രണത ബുക്സ് പബ്ലിഷ് ചെയ്യുന്ന ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ച ഏറെ ബഹുമാന്യനായ government chief whip Shri professor N Jayaraj, ഏറെ ബഹുമാന്യനായ പൊന്നാനി എം എൽ എ പ്രിയപ്പെട്ട ശ്രീ നന്ദേട്ടൻ, പ്രിയപ്പെട്ട ഷാജി ജോർജ്, പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ സതീഷ് സൂര്യൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ നിയമസഭാ മന്ദിരത്തിൻ്റെ അങ്കണത്തിൽ നടക്കുന്ന ഈ പുസ്തകോത്സവത്തിൽ തെരഞ്ഞെടുപ്പ് ജനാധിപത്യ ചരിത്രവും വർത്തമാനവും എന്ന ഒരു പുസ്തകത്തിൻ്റെ റിലീസിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. സമയക്ലിപ്തത പാലിച്ചുകൊണ്ട് നടക്കുന്ന പ്രകാശന ചടങ്ങുകളാണ് ഈ വേദിയിൽ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ജനാധിപത്യം ഇന്ന് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പുകളുടെ നിഷ്പക്ഷതയും സത്യസന്ധതയുമെല്ലാം ഈ ഇലക്ട്രോണിക് സംവിധാനത്തിൻ്റെ സംവിധാനത്തിൽ അധിഷ്ഠിതമായ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ കൂടിയിട്ടാണ് ഈ പുസ്തകം ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്.
ഇന്ന് തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണുന്ന ഏറ്റവും പുതിയ ചില ട്രെൻഡുകളുണ്ട്. തെരഞ്ഞെടുപ്പിനെ സ്വാ പണം കൊടുത്ത് സ്വാധീനിക്കാൻ പാടില്ല, അത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പോൾ പണത്തിൻ്റെ സ്വാധീനം പലപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ന് കാണുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പണം ചെലവഴിച്ച് സ്വാധീനിക്കുന്നതിനപ്പുറത്തേക്ക് അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റുകൾ സർക്കാർ ഖജനാവ് തന്നെ തെരഞ്ഞെടുപ്പ് സ്വാധീനിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് സൗജന്യങ്ങളും തെരഞ്ഞെടുപ്പ് കാലത്ത് ഡയറക്റ്റ് മണി ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുകയാണ്. ഇപ്പം നമ്മളൊരു വീട്ടിൽ പോയി ഒരാൾക്ക് പണം കൊടുത്ത് നിങ്ങളുടെ വോട്ട് വേണം എന്ന് ആവശ്യപ്പെടുന്നതിന് പകരം ഇപ്പോൾ ഗവൺമെൻറ് തന്നെ നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി പുതിയ സ്കീമുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവരുടെ വീട് അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിക്കുന്നത് അത് തെരഞ്ഞെടുപ്പുകളെ വളരെ നിർണായകമായി സ്വാധീനിക്കുകയും ജനാധിപത്യത്തെ വഴിതെറ്റിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു എന്ന് നമുക്ക് സമീപകാല ചരിത്രത്തിലൂടെ ചരിത്രം നമുക്ക് നൽകുന്ന പാഠമാണെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. അപ്പോൾ തെരഞ്ഞെടുപ്പ് കുറ്റമറ്റ രീതിയിൽ നടക്കണം. അങ്ങനെ നടക്കണമെങ്കിൽ കുറഞ്ഞ പക്ഷം, ഏറ്റവും കുറഞ്ഞ പക്ഷം തെരഞ്ഞെടുപ്പിന് ആറു മാസം മുമ്പെങ്കിലും ഇത്തരത്തിലുള്ള സൗജന്യങ്ങളുടെ വിതരണം നിരോധിക്കാനും നിയന്ത്രിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യഥാർത്ഥത്തിൽ തയ്യാറാകേണ്ടതാണ്. തെരഞ്ഞെടുപ്പിന് ആറ് മാസം മുമ്പ് നടക്കുന്ന ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ തീർച്ചയായും അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും, ജനഹിതത്തെ സ്വാധീനിക്കും എന്നതുകൊണ്ട് ജനാധിപത്യത്തെ വഴിതെറ്റിക്കുന്ന ഒന്നായി അതിനെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കുറഞ്ഞ പക്ഷം ഒരു ആറു മാസങ്ങൾക്ക് മുമ്പെങ്കിലും നിരോധിക്കാനുള്ള സംവിധാനവും നിയമനിർമ്മാണവും ഉണ്ടാകണം എന്ന് ഒരു ജനാധിപത്യം സക്രിയമായ നിലയിൽ, പോസിറ്റീവായ നിലയിൽ, നിഷ്പക്ഷവും നീതിപൂർവമായ നിലയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹിച്ചുകൊണ്ട് അക്കാര്യം മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ പുസ്തകം ഇന്ന് തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമാണ്. അപ്പോൾ അങ്ങനെ ജനാധിപത്യവും തെരഞ്ഞെടുപ്പിനെയും കുറിച്ച് കൂടുതൽ ചർച്ചകൾ ഭരണഘടനയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ പുസ്തകത്തിന് കഴിയും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഒരു പ്രത്യേക ഘട്ടത്തിൽ ഞങ്ങളെ സഹായിക്കാൻ ഓടി വന്ന Vypin M L A K N Unnikrishnan M L A ഉണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പൊന്നാനി എം എൽ എ നന്ദേട്ടൻ സംസാരിക്കും.
ഞാൻ അധികം പ്രസംഗിക്കാൻ സമ ഉദ്ദേശിക്കുന്നില്ല. പ്രിയപ്പെട്ട ജയരാജ്, വിൻസെന്റ്, മറ്റു സുഹൃത്തുക്കളെ, പുസ്തകത്തെപ്പറ്റി ഇവിടെ പരാമർശിച്ചു. ഒരൊറ്റ കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. നമ്മളെ ജനാധിപത്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ജനാധിപത്യം വ്യഭിചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. ജനാധിപത്യം എന്നത് ഈ ഇലക്ട്രോൾ സംവിധാനത്തിലുള്ള വോട്ടവകാശം വിനിയോഗിക്കൽ മാത്രമല്ല, നമ്മുടെ ഭരണഘടന നമുക്ക് അംഗീകരിച്ചു തന്നിട്ടുള്ള എല്ലാ മേഖലയ്ക്കകത്തുമുള്ള ജനാധിപത്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരവസരമാണിത്. ഈ ജനാധിപത്യ സംവിധാനത്തിനപ്പുറത്തേക്ക് എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും അതുപോലെ തന്നെ നാലാം തൂണെന്നറിയപ്പെടുന്ന മാധ്യമങ്ങളുടെ ഇടപെടലുകളുമൊക്കെ എത്രത്തോളമുണ്ട് എന്ന ഒരു സ്വയംവിമർശനത്തിനുള്ള ഒരു പരിശോധനയ്ക്ക് ഈ പുസ്തകം നമുക്ക് ഉപകാരപ്രദമാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇന്നലെകളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെകളെ പറ്റി ചർച്ച ചെയ്യാതെ ഇന്നിനെ പറ്റി നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അടിയന്തരാവസ്ഥ കാലത്തെ പറ്റിയിട്ടുള്ള പരാമർശനം കുറച്ച് ഭാഗത്ത് വന്നിട്ടുണ്ട്. അത് ഡോക്ടർ ജയരാജൻ ഇവിടെ ഒരു വാചകത്തിനകത്ത് സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ അതിൻ്റെ ഒരു വിക്ടിമും കൂടിയാണ്. ഒന്നര കൊല്ലക്കാലം നേരത്തെ പ്രകാശനം ചെയ്ത എം പി ചിയോടൊപ്പം ഞങ്ങളും ജയിലിലേക്ക് കിടന്നിട്ടുണ്ട്. പക്ഷെ അന്നത്തെ അടിയന്തരാവസ്ഥയിലേക്ക് അപ്പുറത്തേക്കുള്ള അന്ന് ഭരണഘടന മാറ്റം വരുത്തിക്കൊണ്ട് ചെറിയ രൂപത്തിലേക്കുള്ള ഒന്ന് ആ ക്ലോസിനകത്തുള്ള ഒരു കാര്യം മാത്രമാണ് മാറ്റിയത്. ഇന്നതല്ല, ഭരണഘടന തന്നെ പ്രസക്തമല്ല എന്ന രൂപത്തിലേക്ക് നിൽക്കുന്നൊരു ഘട്ടത്തിൽ ജനാധിപത്യത്തെപ്പറ്റി ഉറക്കെ ചിന്തിക്കാനും ആ ജനാധിപത്യ സംവിധാനങ്ങൾ സംരക്ഷിക്കാനുമുള്ള ഒരു കരുത്ത് നൽകുന്ന രൂപത്തിലേക്ക് ഈ പുസ്തകത്തിൻ്റെ വായന അതിൻ്റെ ഉൾക്കരുത്ത് നൽകാനുള്ള ഒരവസരമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ചടങ്ങിന് നന്ദി പറയാനായി സതീശ് സൂര്യൻ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൊന്നാനിക്കാരായ ആളുകളും ഇവിടെയുണ്ട്. നമ്മളെ ഏതൊരു ക്രൈസിസിലും എൻ്റെ കൂടെ എപ്പോഴും വന്നിട്ടുള്ള പൊന്നാനിക്കാർ ഇവിടെയുണ്ട്. പിന്നെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് എൻ ജയരാജ്, പിന്നെ M Vincent M L A, നന്ദേട്ടൻ, ഉണ്ണികൃഷ്ണൻ, നിയമസഭാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ സാറ് തുടങ്ങിയവർ ഇവിടെ സന്നിഹിതരായി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഈ പുസ്തകം എഴുതുന്നതിന് ഒരു പശ്ചാത്തലമുണ്ട്. അത് നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഉയർത്തുന്ന ചില വെല്ലുവിളികളാണ്. ഒന്നാമത്തെ പ്രശ്നം, ഇന്ന് നിലനിൽക്കുന്ന ജനാധിപത്യ ക്രമം, ഇലക്ട്രൽ ഡെമോക്രസി എന്നുള്ളത് തന്നെ ഇല്ലാതാകാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നാണ് എൻ്റെ ഭയം.
പ്രത്യേകിച്ചും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള അവസ്ഥയൊക്കെ എന്നുള്ള ബില്ലൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് ചർച്ച ചെയ്യപ്പെടുകയും അത് നടപ്പാക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ജനാധിപത്യത്തിൻ്റെ സൗകര്യങ്ങളെല്ലാം നമുക്ക് നിഷേധിക്കപ്പെടും എന്നുള്ള വേവലാതി നമുക്ക് മുമ്പിലുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ കഴിഞ്ഞ കാലത്തെ പരിശോധിക്കേണ്ടതെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഈ പുസ്തകം എഴുതാനുള്ള ഒരു പ്രേരണ അതാണ്. ഈ കഴിഞ്ഞ കാല ചരിത്രം എങ്ങനെയാണ് പുതിയ കാലം ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ സഹായകമാകുന്നത് എന്ന് സാധാരണ മനുഷ്യരെ ഉത്ബോധിപ്പിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം ഞാൻ എഴുതുന്നത്. അതിൽ ചില പരിഷ്കാരങ്ങൾ മാത്രമാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇത് സ്ത്രീ സംവരണം പോലുള്ള പരിഷ്കാരങ്ങൾ അതിൽ പരാമർശിക്കേണ്ടതായിരുന്നു. പക്ഷേ വിഷയത്തിൻ്റെ ഒരു വിസ്താര ബാഹുല്യം വിസ്താര ബാഹുല്യം കൊണ്ട് അത് അത്രത്തോളം എഴുതാൻ കഴിഞ്ഞില്ല. എന്തായാലും എല്ലാ ഇവിടെ എത്തിച്ചേർന്ന ഈ പ്രകാശന ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, സന്തോഷം അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും പുസ്തകം പ്രകാശനം ചെയ്ത N Jayaraj sir, Vincent sir, നന്ദേട്ടൻ, ഉണ്ണീഷൻ sir തുടങ്ങിയവർക്കും പുസ്തകം പ്രസാധനം ചെയ്ത ഷാജി, പ്രണത ഷാജിക്കും എൻ്റെ നന്ദി, സന്തോഷം. എല്ലാവരോടും നന്ദി.